അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് നമ്മുടെ ഓഫീസിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന DC solar system. ഇതൊരു PWM charge കൺട്രോളറാണ്. ഇതിൽ കാണുന്ന പോലെ തന്നെ UTL എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള Charge controller. ഇതിൻ്റെ ചിലവെന്ന് പറയുന്നത് വെറും 750 രൂപ അല്ലെങ്കിൽ 1000 രൂപ താഴെ മാത്രമാണ്. ഇതിൽ നമുക്ക് ഏകദേശം 150 Watts വരെ പാനലുകൾ കണക്ട് ചെയ്യാം. നമ്മളിവിടെ നിലവിൽ 50 വാട്ട്സിൻ്റെ ഒരു പാനലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. സോളാർ പാനലിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ്, ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ്, DC load, അതായത് 12 വോൾട്ട് DC load. നമുക്കിവിടെ നമ്മുടെ AC-യിൽ വർക്ക് ചെയ്യുന്ന 230 വോൾട്ടിലുള്ള ബൾബുകളൊന്നും കൊണ്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടെ നമുക്ക് പറ്റുന്നത് 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന DC ലോഡുകൾ വർക്ക് ചെയ്യിപ്പിക്കാം. 100 Watts താഴെയുള്ള ലോഡുകളാണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ബാറ്ററിക്കൊക്കെ അനുസരിച്ച്. ഇൻഡിക്കേഷൻസ് നോക്കിയാൽ കാണാം. സോളാർ ഓൺ എന്ന് പറയുന്നത് ആ ഒരു സ്വിച്ച് അല്ലെങ്കിൽ ആ ഒരു LED ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നതാണ് ഇടയ്ക്ക് ഗ്രീൻ ലൈറ്റിൽ. പിന്നെ ബാറ്ററി ചാർജിങ് ആണെന്നുണ്ടെങ്കിൽ അത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ലോഡ് ഓൺ ആണെന്നുണ്ടെങ്കിൽ അത് ബ്ലിങ്ക് ചെയ്യും. ഇനി ഓവർലോഡ് വരുന്ന സമയത്ത്, ബാറ്ററി ലോ വരുന്ന സമയത്ത് ഒക്കെ ഈ ഇൻഡിക്കേഷനുകൾ റെഡ് ലൈറ്റിൽ അല്ലെങ്കിൽ റെഡ് കളറിൽ തെളിയുന്നതായിട്ട് കാണാം. ബാറ്ററി ലോ ആകുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് റെഡ് തെളിഞ്ഞ് നിൽക്കും. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു USB ഔട്ടുണ്ട്. നമുക്ക് പഴയ മോഡൽ ഫോണുകൾ, ഇപ്പോൾ 5 വോൾട്ട് ചാർജിങ് ഉള്ള ഫോണുകളൊക്കെ നമുക്ക് ഇതുപയോഗിച്ച് ചാർജ് ചെയ്യാനൊക്കെ സാധിക്കും. അത്യാവശ്യം ഒരു ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന ഒരു ഡിവൈസാണിത്. KSEB കണക്ഷനൊക്കെ ഉണ്ട്. അത് കൂടാതെ നമ്മൾ അതിനെ ആശ്രയിക്കാതെ പകൽ സമയത്തൊക്കെ നമ്മളിവിടെ ഇരിക്കുന്ന ഓഫീസിൽ ഒരാൾ തന്നെയൊക്കെയുള്ള സമയത്ത് ഈ ഫാൻ ഉപയോഗിക്കാം. പിന്നെ വൈകിട്ട് സമയങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലും കണക്കുകളൊക്കെ നോക്കാനോ എഴുതാനൊക്കെ ഉണ്ടെങ്കിൽ വെളിച്ചം കിട്ടും. ഫാനും അത്യാവശ്യം ഒരു 3 മണിക്കൂറൊക്കെ നമുക്ക് ബാക്കപ്പിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിലാണ് ഈ സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും സേഫ് ആയിട്ടുള്ള കേബിളുകൾ ഉപയോഗിച്ച് ചെയ്താൽ മതിയാവും. 12 വോൾട്ട് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ വലിയ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി വലിയൊരു ഇഷ്യൂ ഉണ്ടാകാനുള്ള സാധ്യതകളോ ഒരു ഷോക്ക് അടിക്കുന്നതിൻ്റെ സാധ്യതകളൊക്കെ വളരെ കുറവാണ്. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് HBL എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു യൂസ്ഡ് ബാറ്ററിയാണ്. ഇത് മറ്റൊരു പർപ്പസിന് യൂസ് ചെയ്ത് അത്യാവശ്യം പഴകിയ സമയത്ത് നമ്മൾ ഇതിലേക്ക് എടുത്തതാണ്. 12 വോൾട്ട് 12 H ബാറ്ററിയാണ്. ഒരു SMF ബാറ്ററിയാണ്, സീൽഡ് മെയിൻ്റനൻസ് ഫ്രീ ബാറ്ററിയാണ്. ഇത്തരം ബാറ്ററികൾക്ക് പൊതുവേ 1 വർഷം അല്ലെങ്കിൽ 2 വർഷമൊക്കെ വാറണ്ടി കിട്ടാറുള്ളൂ. എങ്കിൽ നമ്മുടെ ഈ ഒരു പർപ്പസിന് ഇത് ധാരാളം മതി. കാരണം ചെറിയ ആംബിയറിൽ ചാർജിങ് ഡിസ്ചാർജിങ് നടക്കുന്നതുകൊണ്ട് തന്നെ ബാറ്ററിക്ക് അത്യാവശ്യം ലൈഫ് കിട്ടും. നമ്മളൊരു ബാറ്ററി കണക്റ്റിംഗ് ക്ലിപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു പേഴ്സണൽ യൂസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വളരെ റഫായിട്ടുള്ള രീതിയിലാണ് നമ്മൾ പെട്ടെന്ന് ഉപയോഗിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ ഡിസ്കണക്ട് ചെയ്യത്തക്ക രീതിയിലൊക്കെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. സാധാ ഒരു 1.5-ൻ്റെ AC കേബിളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിലേക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്ക് 2 ആമ്പിയറിൽ കൂടുതലൊന്നും ചാർജിങ് വരാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ 1.5 ആമ്പിയറിലൊക്കെയാണ് ബാറ്ററി ചാർജ് ആവുന്നത്. അപ്പോൾ ഇത് ബാറ്ററി പോസിറ്റീവ് നെഗറ്റീവിലേക്ക് വയർ കണക്ട് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. പിന്നെ സോളാർ പാനലിൽ നിന്ന് വരുന്ന കേബിൾ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഔട്ട്പുട്ട് നമ്മൾ പറഞ്ഞ പോലെ ഒരു ബോക്സിലോട്ട് എടുത്തിട്ടുണ്ട്. ഈ ബോക്സിൽ 5 വോൾട്ടിൻ്റെ സ്വിച്ച് ഉപയോഗിച്ച് നമ്മളിവിടെ ഒരു ചെറിയ switch box, DC switch box ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഇവിടെ ഇലക്ട്രിക്കൽ കണക്ഷൻ ഉള്ളതാണ്. അതുകൂടാതെ നമ്മളിവിടെ നമ്മുടെ ഡിവൈസുകൾക്ക് വേണ്ടിയിട്ട് DC switch box ചെയ്തിട്ടുണ്ട്. ഒരു നാലിഞ്ചിൻ്റെ സ്ക്വയർ ബോക്സ് PVC ബോക്സിനകത്ത് നമ്മൾ ഈ DC switch ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്നത്. അതിലെ ഫസ്റ്റ് സ്വിച്ച് എന്ന് പറയുന്നത് നമ്മുടെ ഓഫീസിൻ്റെ ഉള്ളിലെ ലൈറ്റാണ്. ഇത് 12 വോൾട്ട് DC ബൾബാണ്. ഇത് 5 വാട്ട്സ് ഒക്കെ റേറ്റിംഗ് വരുന്നതാണ്. നമുക്ക് സാധാ LED ബൾബിനെക്കാട്ടിലും നല്ല വെളിച്ചം കൂടുതലുണ്ട് ഇതിന്. പിന്നെ രണ്ടാമത്തെ സ്വിച്ച് എന്ന് പറയുന്നത് നമ്മുടെ ഓഫീസിൻ്റെ പുറത്ത് ഉള്ള ആ ഒരു ബൾബാണ്, ബോർഡിന് വെളിയിലുള്ള ആ ഒരു ബൾബ്. മൂന്നാമത്തെ സ്വിച്ച് എന്ന് പറയുന്നത് DC ഫാനിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല RPM ഉള്ളൊരു ഫാനാണ്. 12 വോൾട്ട് DC ഫാനാണ്. പിന്നെ മാക്സിമം ഒരു 15 വാട്ട്സ് വരെയൊക്കെ ലോഡ് എടുക്കുന്നുണ്ട്. പഴയ ബാറ്ററി ആണെങ്കിൽ പോലും ബാറ്ററി ബാക്കപ്പിൽ അത്യാവശ്യം ഒരു 2 മണിക്കൂർ വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുണ്ട്. നിലവിൽ നല്ല പുതിയൊരു ബാറ്ററി വെക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ഔട്ട്പുട്ട് കിട്ടും. എന്തായാലും വീഡിയോ കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ ഒരു ചെറിയ സിസ്റ്റം പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് കാണിക്കുന്നത്. ഉപയോഗിക്കുന്ന ബാറ്ററി ഒരു 20 AHൻ്റെ അല്ലെങ്കിൽ 26 AHൻ്റെ ഒരു ബാറ്ററി, ഒരു 100 വാട്ട്സിൻ്റെ സോളാർ പാനലൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടും. നമുക്ക് 3-4 ബൾബുകൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന solar panel, 50 വാട്ട്സിൻ്റെ. ഇതിൻ്റെ open circuit voltage 21.5, short circuit current കാണാം 3.14 ആംബിയർ. ഇതാണ് നമ്മുടെ റൂഫ് ടോപ്പിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന solar panel. 50 വാട്ട്സിൻ്റെ ഒരു ഓൾഡ് മോഡൽ പോളി ക്രിസ്റ്റലൈൻ പാനലാണ്. അപ്പോൾ ഇതാണ് നമ്മൾ solar panel ആ ഷീറ്റിന് മുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 5 മീറ്റർ 6 മീറ്ററിനുള്ളിൽ നമ്മുടെ ചാർജ് കൺട്രോളറിലേക്ക് കേബിൾ എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഓഫീസിൻ്റെ ബോർഡിന് മുകളിൽ ഒരു 12 വോൾട്ട് ബൾബ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് കേബിളുകൾ പോകുന്ന നമുക്ക് കാണാം. അതിൽ ഒന്ന് എന്ന് പറയുന്നത് സോളാർ പാനലിൽ നിന്ന് വരുന്നു, ഒന്ന് ബാറ്ററിയിൽ നല്ല നമ്മുടെ ചാർജ് കൺട്രോളിൽ നിന്ന് തിരിച്ച് ഈ ബൾബിലോട്ട് വരുന്നതാണ്. ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള സോളാർ റിലേറ്റഡ് വ്യത്യസ്തമായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ നമ്മുടെ വീഡിയോകൾ എല്ലാവരിലേക്കും എത്തത്തക്ക രീതിയിൽ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.